പ്രതിപക്ഷത്തിന്റെ ഒരു ആവശ്യമായിരുന്നു ഇലക്ഷൻ കമ്മീഷൻ ഈ ഒരു വിഷയം യോഗം വിളിച്ച് ചർച്ച ചെയ്യണമെന്നുള്ളത്. അപ്പൊ അത് നടന്നിരിക്കുകയാണല്ലോ. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
പ്രതിപക്ഷത്തെ നേതാക്കൾ വെച്ച ഒരു നിർദ്ദേശത്തോടും അനുകൂലമായ പ്രതികരണമല്ല ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്തുണ്ടായത്. ഞങ്ങളെ അത്ഭുതപ്പെടുത്തുകയും അന്താളിപ്പിക്കുകയും ചെയ്ത കാര്യം, എന്തുകൊണ്ട് 25 ദിവസം കൊണ്ടോ 20 ദിവസം കൊണ്ടോ 4 കോടി വോട്ടർമാരുടെ എന്യൂമറേഷൻ ഫോം കളക്ട് ചെയ്ത് അതിനുപോത്ബലമായിട്ടുള്ള തെളിവുകൾ ഹാജരാക്കി അവർ വോട്ടറാണോ ഇല്ലയോ എന്ന് നിശ്ചയിക്കാൻ കഴിയുന്നൊരു സംവിധാനം ബീഹാറിലില്ല എന്ന് ഞങ്ങൾ പറഞ്ഞു. അത് മാത്രമല്ല, എൻ്റെ കൂടെ ഈ യോഗത്തിൽ പങ്കെടുത്ത CPM കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം ഉൾപ്പെടെയുള്ള ആൾക്കാർ ചൂണ്ടിക്കാണിച്ചൊരു കാര്യമുണ്ട്. ആധാർ കാർഡും ഇലക്ഷൻ IDയും മൻരേഖയും അതൊന്നും അവിടെ ബാധകമല്ല. ബീഹാർ പോലുള്ളൊരു സംസ്ഥാനത്ത് ജനന രജിസ്ട്രേഷൻ പോലും കൃത്യമായി നടക്കാത്തൊരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്ത് മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റും ബർത്ത് സർട്ടിഫിക്കറ്റുമൊക്കെ നിഷ്കർഷിച്ചുകൊണ്ട് കോടിക്കണക്കിന് വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള ഗൂഢാലോചനയാണ് നടക്കുന്നത്. അതായത് 2003 കഴിഞ്ഞ ഏത് വോട്ടറുടെയും രേഖകൾ പരിശോധിച്ച് അത് ശരിയാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടാൽ മാത്രമേ വോട്ടറായി നിൽക്കാൻ കഴിയുള്ളൂ. ഇത് പിൻവാതിലിലൂടെ NRC നടപ്പിലാക്കാനുള്ള ഒരു ഗൂഢാലോചനയാണ് ബീഹാറിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ അധികൃതരോട് പറഞ്ഞു, 3 ഇലക്ഷൻ കമ്മീഷണർമാരോട് പറഞ്ഞു, ഞങ്ങളിതിന് എതിരല്ല, മറിച്ച് സമയം കൊടുക്കണം, സാവകാശം കൊടുക്കണം. കേവലം ഒരു 3 ആഴ്ച കൊണ്ട് ഈ പ്രക്രിയ പൂർത്തിയാക്കാൻ കഴിയില്ല. ഇത് നോട്ട് നിരോധനം പോലെ വോട്ട് നിരോധനമായി കലാശിക്കാൻ പോകുന്ന വലിയൊരു സംഭവമായിരിക്കുകയാണ്. ഞങ്ങളുമായിട്ടുള്ള ചർച്ചയ്ക്ക് ശേഷം തൻ്റെ കൂടെ ഇരിക്കുന്ന ആൾക്കാരുമായി ഒന്ന് ആലോചിക്കുക പോലും ചെയ്യാതെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഞങ്ങളുടെ എല്ലാ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ ഞങ്ങളുടെ എല്ലാ അനുമാനങ്ങളും തിരസ്കരിച്ചുകൊണ്ട് ഈ ഒരു യോഗത്തെ പ്രഹസനമാക്കി മാറ്റി എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എന്തായിരിക്കും പ്രതിപക്ഷത്തിന്റെ അടുത്ത നീക്കം ഇക്കാര്യത്തിൽ?
ഞങ്ങൾക്കിനി ഒരുപാട് മാർഗങ്ങളുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ ഇത് സ്വാഭാവികമായിട്ടും ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചറുമായി ബന്ധപ്പെട്ടതാണ്. അതായത് നമ്മുടെ ജനാധിപത്യം, തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാന ശിലകളിലൊന്നാണ്. അടിസ്ഥാന ശിലയെ ബാധിക്കുന്നൊരു വിഷയത്തിന് സ്വാഭാവികമായിട്ടും നിയമപരമായിട്ടുള്ള നടപടികളുണ്ട്. ഞങ്ങൾ തമ്മിൽ കൂടിയാലോചിക്കും, എങ്ങനെ മുമ്പോട്ട് പോകണമെന്നുള്ളത് ഞങ്ങൾ ആലോചിക്കുന്നതാണ്.
ഈ യോഗത്തിന്റെ കാര്യത്തിൽ പോലും ചില പാർട്ടികളെ വിളിച്ചു, ചില പാർട്ടികളെ വിളിച്ചില്ല. ഈ പ്രതിപക്ഷത്തെ ഒരു ഭിന്നിപ്പിക്കാനുള്ള ശ്രമം ഇലക്ഷൻ കമ്മീഷൻ നടത്തിയെന്ന് തോന്നുന്നു.
യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുതിയ പുതിയ നിബന്ധനകൾ വെക്കുകയാണ്. ഇന്ന് തന്നെ ഞങ്ങളെ കണ്ടപ്പോൾ പാർട്ടിയുടെ പ്രസിഡന്റുമാർ വരണം, ജനറൽ സെക്രട്ടറിമാർ വരണം എന്നൊക്കെ രീതിയിൽ ഇതുവരെ ഇല്ലാത്ത, അതുപോലെ ഒരു പാർട്ടിയിൽ നിന്ന് രണ്ടുപേര് മാത്രമേ വരാൻ പാടുള്ളൂ, അങ്ങനെയുള്ള പുതിയ നിബന്ധനകൾ വെച്ചിരിക്കുകയാണ്. ഇങ്ങനെയൊരു യോഗം തീരുമാനിച്ച ശേഷം അവർ തന്നെ പറഞ്ഞു ഈ യോഗം ക്യാൻസൽ ചെയ്തിരിക്കുകയാണെന്ന്. അതുപോലുള്ള വാർത്തകളാണ് അവർ പത്രങ്ങളിൽ അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ബീഹാറിലെ തെരഞ്ഞെടുപ്പ് സുതാര്യതയോടുകൂടി നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ആഗ്രഹം തെരഞ്ഞെടുപ്പ് കമ്മീഷനില്ല. ഈ പറഞ്ഞ വെരിഫിക്കേഷൻ അല്ലെങ്കിൽ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവ്യൂ എന്ന് പറയുന്നത്, SIR sir എന്ന് പറയുന്നത് ഏതോ സാറന്മാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയുള്ളതാണ്. ഈ സറിന് മുകളിൽ വേറെ ഏതോ സാറന്മാരുണ്ട്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനിലല്ല, മറ്റെവിടെയോ ആണ് ആ സാറന്മാരിയ്ക്കുന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ഇതിന്റെ മറവിൽ NRC നടപ്പിലാക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നു എന്നാണല്ലോ പ്രതിപക്ഷം സംശയിക്കുന്നത്.
ഇത് NRC തന്നെയല്ലേ? അതായത് ഈ രാജ്യത്ത് നമ്മളോട് എന്താ ഇവർ പറഞ്ഞിരുന്നത്? നിങ്ങൾക്ക് ഇലക്ഷൻ ID card വേണം, അതൊരു തിരിച്ചറിയൽ രേഖയാണ്. നിങ്ങൾക്ക് ആധാർ കാർഡ് വേണം, അതൊരു തിരിച്ചറിയൽ കാർഡാണ്. ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ? ഇപ്പോൾ അവർ പറയുകയാണ് ആധാർ പിന്നെ പ്രായോഗികമല്ല, ആധാർ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, ഇലക്ഷൻ ID അംഗീകരിക്കുന്നില്ല. അപ്പോൾ എന്താണ് ഇവർ അംഗീകരിക്കുന്നത്? ബീഹാറിൽ വെള്ളപ്പൊക്കം വരുമ്പോൾ ആൾക്കാർ അവിടെ നിന്ന് ഇറങ്ങി ഓടും. എത്ര പക്ക നല്ല വീടുള്ള എത്ര പേരുണ്ട് ബീഹാറിൽ? അവരുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളും അവർ സൂക്ഷിച്ചു വെക്കുന്നുണ്ടോ? കേരളത്തിൽ പോലും ഈ പറയുന്ന ആധാറും ഇലക്ഷൻ IDയും അതുപോലെ റേഷൻ കാർഡും ഒന്നും ഞങ്ങൾ അംഗീകരിക്കില്ല, മറ്റു രേഖകൾ കൊണ്ടുവരണമെന്ന് പറയുമ്പോൾ അത് കൊണ്ടുവരാൻ വേണ്ടി കേരളം പോലുള്ള സംസ്ഥാനത്ത് പോലും എത്രത്തോളം ജനങ്ങൾ ബുദ്ധിമുട്ടും.
അല്ല, അപ്പൊ ഈ സമയം
കേരളത്തിൽ നിന്നുള്ള ഒരു കേരള കാഡർ IAS ഉദ്യോഗസ്ഥനായിരുന്നു ഈ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. അപ്പോൾ അദ്ദേഹത്തോടും ചോദിച്ചു, ഇത് കേരളത്തിൽ നടപ്പിലാക്കിയിട്ട് പറയുകയാണ് രണ്ടാഴ്ച കൊണ്ടോ മൂന്നാഴ്ച കൊണ്ടോ ഈ രേഖകൾ മുഴുവൻ എന്യൂമറേഷൻ ഫോമിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യണം, അപ്ലോഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ കേരളത്തിൽ പോലും നടക്കില്ല. അപ്പോഴാണ് ഈ ബീഹാർ പോലുള്ള സംസ്ഥാനത്ത് രണ്ടാഴ്ച കൊണ്ട് മൂന്നാഴ്ച കൊണ്ട് നടപ്പിലാക്കുന്നത്. ഇത് നോട്ട് നിരോധനം പോലെ വോട്ട് നിരോധനം കൊണ്ടുവന്നിരിക്കുകയാണ് ഈ രാജ്യത്ത്.
ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുക്കുന്ന കേരളം, അസം അടക്കമുള്ള സംസ്ഥാനങ്ങളിലും ഇതുപോലെ തന്നെ സമാനമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയുമായി മുന്നോട്ട് പോകുന്നൊരു വാർത്ത വരുന്നുണ്ട്.
ഇക്കാര്യത്തിൽ ഈ കോടതി
വ്യാജ വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കണമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. മഹാരാഷ്ട്രയിൽ 40 ലക്ഷം വോട്ടർമാരെ ഏതാനും ആഴ്ചകൾ കൊണ്ട് ചേർത്തവരാണ് ഇപ്പോൾ പൊടുന്നനെ ബീഹാറിൽ കോടാനുകോടി ജനങ്ങളെ മാറ്റാൻ പോകുന്നത്. അതായത് ആ വോട്ടർ പട്ടികയിലുള്ള 8 കോടി ആൾക്കാരിൽ 4.5 കോടി ആൾക്കാർ ഈ ദുർഗണം പിടിച്ച പ്രക്രിയയിലൂടെ കടന്നു പോകണം. ഇത് ജനാധിപത്യമാണോ? ഇതാണോ ഇവർ ജനാധിപത്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഇതിപ്പോ നടപടിക്രമം ആരംഭിച്ച ആഴ്ചകൾക്ക് ശേഷമാണ് പ്രതിപക്ഷത്തിനെ ഈ യോഗത്തിന് വിളിച്ചിട്ടുള്ളത്.
ഒരു കാര്യം കൂടി, ഇത്ര സമയം
ഇനി ഇത് സ്റ്റേ നിർത്തലാക്കണമെങ്കിൽ കോടതിയെ സമീപിക്കുക മാത്രമല്ല ഒരു മാർഗം പ്രതിപക്ഷത്തിന് മുന്നിലുള്ളത്. അത് പരിഗണനയിലുണ്ടോ?
കോടതിയെ സമീപിക്കുന്നത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കും. ഞങ്ങളൊരു കാര്യം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഇലക്ഷൻ കമ്മീഷൻ അവർ ചെയ്യാൻ പോകുന്ന 21 ദൗത്യങ്ങളുടെ പട്ടിക അവർ പുറത്തിറക്കിയിരിക്കുന്നു. 21. ആ 21 ദൗത്യങ്ങളിൽ ഈ SIR ഉണ്ടായിരുന്നില്ല. SIR എന്നുള്ള അവരുടെ ഇപ്പോഴത്തെ ഈ ഇന്റൻസീവ് റിവ്യൂ ഉണ്ടായിരുന്നില്ല. അവർ പുറത്തിറക്കിയ 21 പട്ടികയിലില്ല. അപ്പൊ എവിടെ നിന്ന് വന്നു? ഏത് ഓഫീസിൽ നിന്ന്, ഏത് മന്ത്രിയുടെ പക്കൽ നിന്നാണ് ഈ SIR വന്നതെന്നുള്ളതാണ് ഞങ്ങൾ ചോദിച്ചൊരു ചോദ്യം.
ഒരു കാര്യം, 2.5 മണിക്കൂറോളം
അത് മാത്രമല്ല, പൊളിറ്റിക്കൽ പാർട്ടീസിനെ വിളിച്ച് കൺസൾട്ടേഷൻ നടത്തിയപ്പോൾ എല്ലാ പൊളിറ്റിക്കൽ പാർട്ടി, നാഷണൽ പൊളിറ്റിക്കൽ പാർട്ടീസിനെല്ലാം വിളിച്ച് കൺസൾട്ടേഷൻ നടത്തി ഈ പുതിയ കമ്മീഷണർ വന്നിട്ട് ആ സമയത്തും ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. There has been no consultation with the political parties before announcing such a.
അതെ അതെ.
ഒരു പൊളിറ്റിക്കൽ പാർട്ടിയായിട്ട് കൺസൾട്ടേഷൻ നടന്നിട്ടില്ല. അവരായിട്ട് പരസ്പരം 1-to-1 meeting നടന്നപ്പോഴും ഈ വിഷയത്തിനെ കുറിച്ച് യാതൊരു ചർച്ചയും നടന്നിട്ടില്ല.
ഇത്ര
4000 യോഗങ്ങൾ യഥാർത്ഥത്തിൽ ഇലക്ഷൻ കമ്മീഷൻ വിവിധ പാർട്ടികളുമായിട്ട് വിവിധ തരത്തിൽ നടത്തിയിട്ടുണ്ട്. 4000 യോഗങ്ങൾ. ഈ ഒരു യോഗത്തിൽ പോലും ഞങ്ങളിങ്ങനെ SIR നടപ്പിലാക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ടില്ല. അതാണ് ഏറ്റവും വലിയ രസകരമായിട്ടുള്ള കാര്യം.
അതുപോലെ 2.5 മണിക്കൂർ നേരെ ചർച്ച നടത്തി. അപ്പോൾ ഈ ചർച്ച ഒരു തരത്തിലും പ്രയോജനം ഉണ്ടായില്ല എന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും ഞങ്ങൾ ചോദിച്ചു, അതായത് ഞങ്ങൾ പറഞ്ഞു ഒന്നും നിങ്ങൾ പരിശോധിക്കുന്നില്ലേ, അപഗ്രഥിക്കുന്നില്ലേ? അത് മാത്രമല്ല, നിങ്ങൾ 3 പേരാണല്ലോ കമ്മീഷൻ, നിങ്ങൾ മാത്രം പറയുകയാണ് ഇത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് പറയുന്നു. അപ്പുറത്ത് 2 പേരിരിക്കുന്നുണ്ടല്ലോ, അവരോടും കൂടി ഒന്ന് ചർച്ച ചെയ്ത് നോക്ക് എന്ന് പോലും ഞങ്ങൾ പറഞ്ഞു അവിടെ ആ യോഗത്തിൽ. അദ്ദേഹം ഡിസ്മിസ് ചെയ്യുകയാണ് ചെയ്തത്. അതായത് ഈ ഒരു പ്രക്രിയയോട് രാഷ്ട്രീയ പാർട്ടികൾ സഹകരിക്കണം എന്നാണ് പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നത് എങ്ങനെയാണ്? രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് ഉണ്ടാവുള്ളൂ. അതായത് രാഷ്ട്രീയ കക്ഷികളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള പാർലമെൻ്ററി ജനാധിപത്യമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ കക്ഷികളെ പൂർണ്ണമായിട്ടും വിശ്വാസത്തിലെടുക്കണം.